എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ സ്വാഗതം കേട്ടോ നീ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ, ഈ വീഡിയോ ഞാനാണ് ഇന്നലെ എടുക്കാനായിട്ട് എടുത്താണ് കേട്ടോ. പക്ഷേ എടുത്തിട്ട് എനിക്കങ്ങോട്ട് ഈ വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ലേ, എന്നാന്ന് എനിക്കറിയത്തില്ല. എനിക്ക് അല്ലെങ്കിലും ഇവരുടെ ഒരു കാര്യങ്ങൾ എപ്പോൾ എവിടെ കണ്ടാലും എനിക്ക് പെട്ടെന്ന് അങ്ങ് കണ്ണ് നിറയും. ഭയങ്കര ഒരു ഉള്ളിൽ എന്നെ ഒരു ഭയങ്കര ഒരു ഭാരം പോലെ, നമുക്കെന്തോ ഒരു വിങ്ങൽ പോലൊക്കെ തോന്നുന്നൊരിതാണ് ഇവരുടെ പഴയ വീഡിയോസ് കാണുമ്പോഴാണെങ്കിലും എല്ലാം ഭയങ്കര ഒരു വിഷമമാണ്. നമുക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു വേർപാടായിരുന്നു ഈ നവാസിൻ്റേത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. കേട്ടപ്പോഴത്തേക്ക് ഭയങ്കര ഇതായിപ്പോയി. കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്ക് അങ്ങനെ മദ്യപാനമോ പുകവലിയോ അങ്ങനെയുള്ള ഒരു ദുർശീലങ്ങളും ഇല്ലാത്തതാണ്. പിന്നെ വെച്ചാൽ ദൈവം വിളിക്കേണ്ട സമയമായാലും നമുക്കൊരു അസുഖങ്ങളൊന്നും വരണമെന്നൊന്നുമില്ല, നമുക്കൊരു ദുർശീലങ്ങൾ വേണമെന്നില്ല. നമ്മൾ ആ സമയത്ത് പോയിരിക്കുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരിതാണ് കേട്ടോ. പിന്നെ ഒത്തിരി പേര് ആ സമയത്തൊക്കെ പറഞ്ഞു അസുഖം ഉണ്ടെന്നറിഞ്ഞിട്ടും ഇവരനങ്ങാതിരുന്നു. ഒരിക്കലുമല്ല, അദ്ദേഹത്തിന്റെ ഫാമിലിയുള്ളവർ പറയുന്നുണ്ട് ആ അസുഖത്തിൻ്റെ കാര്യങ്ങളെപ്പറ്റിയൊക്കെ പറയുന്നുണ്ട്. അവരാരും അറിഞ്ഞിരുന്നില്ല. കാര്യം രഹനയെന്ന് പറഞ്ഞാൽ നവാസിനെ ഭ്രാന്ത് പിടിച്ച് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. കാര്യം ആ ഒരു സിനിമ ഫീൽഡിൽ നിന്ന് വന്നിട്ട് ആ ഒരു മീഡിയയുടെ ഇതിലേക്ക് പോകാൻ പുള്ളിക്കാരി ഒരിക്കലും എപ്പോഴും ഈ നവാസിൻ്റെ തണലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയായിരുന്നു കേട്ടോ. ആ ഒരു ഇതിൽ ആ വീട്, കുട്ടികൾ, നവാസിൻ്റെ വീട്, കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉള്ളൊരു ആ ഒരു മൈൻഡിലേക്കായിരുന്നു. അല്ലാതെ ഒരുപാട് ഫെയിം ആകണമെന്നോ പുറത്തോട്ട് വീണ്ടും ഇറങ്ങി വരണോ അങ്ങനെയൊന്നും പുള്ളിക്കാരി ആഗ്രഹിക്കാത്തൊരു വ്യക്തിയായിരുന്നു. ആ ലോകമെന്ന് പറയുന്ന വീടായിരുന്നു. പലരും പറഞ്ഞ വീട് കൊച്ചു വീടാണ് വെച്ചേക്കുന്നത്, നവാസൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷെ ആ വീടിനകത്തോട്ട് കയറണം കേട്ടോ, നല്ല ഭംഗിയാണ് ആ വീട് ചെയ്തേക്കുന്നത്. നമുക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുണ്ട്, ഓരോ സങ്കല്പങ്ങളുണ്ട് വീട് വെക്കുമ്പോൾ. അവർക്ക് അങ്ങനെ ഒരു വീട് വെക്കാൻ എന്ന് അവർക്ക് വേറെ വീടുണ്ടെന്നൊക്കെ അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ അച്ഛൻ, അതായത് രഹനയുടെ ഫാദർ പറയുന്നുണ്ട്, വേറെ വീടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, ഒന്നും ഉണ്ടാക്കിയില്ലായിരുന്നു എന്നൊക്കെയാണ് ആൾക്കാർ ഓരോന്നോരോന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരുപാട് ആർഭാടം കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു, ജീവിച്ചു പോകാനുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ കുടുംബം നോക്കാനുള്ളതും ആ കുടുംബത്തിന് വേണ്ടതും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു കടം പോലും ഇല്ലാത്തൊരു മനുഷ്യനായിരുന്നു എന്ന് പറയുന്നു മരിക്കുംവരെ. പിന്നെ ഒരുപാട് വാരിക്കൂരി സമ്പാദിച്ചിട്ടില്ല, കയ്യിലുള്ളത് മറ്റുള്ളവർക്ക് ദാനം ചെയ്യുകയാണ് ചെയ്തത്. ഇതിപ്പോൾ ഇതൊന്നും അല്ല ഞാൻ പറയാൻ വന്നത്. ഞാൻ പറയാൻ വന്ന കാര്യം വെച്ചാൽ, ഇന്നലെ നവാസ് അഭിനയിച്ച ലാസ്റ്റ് പടത്തിൻ്റെ പ്രകമ്പനം എന്ന് പറഞ്ഞ സിനിമ കാണാനായിട്ട് അവർ ഫാമിലിയായിട്ട് സിനിമയിലുള്ള അവർ അതിനകത്ത് അഭിനയിച്ചവരും എല്ലാം ഉണ്ടായിരുന്നു, അവരെല്ലാം കൂടെ കാണാനായിട്ട് വന്നായിരുന്നു. അപ്പം ആ ഒരു വന്ന സമയത്ത് ഈ മീഡിയക്കാരെന്ന് പറയുന്നത് നമുക്ക് ഇവർ ഒരുപക്ഷെ കണ്ടിട്ടുള്ളത് ഭർത്താവിൻ്റെ മരണം ആഘോഷമായിട്ട് നടക്കുന്നവരെയൊക്കെ ആയിരിക്കും ഇവർ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവർക്ക് അങ്ങനെ അല്ലായിരുന്നു. ഇവരെ കണ്ടാൽ തന്നെ അറിയാം ആ മുഖത്തെ വിഷമം. രഹന ശരിക്കും ആ ഒരു എന്താ ആ മുഖത്തെ ആ ഒരു തേജസ് എല്ലാം പോയി കേട്ടോ, ആ ഒരു ഐശ്വര്യം എല്ലാം പോയി. ആ മുഖം ഭയങ്കര, ആ കണ്ണിൽ ഒരു ആ ഒരു ജീവനില്ലാത്ത, മറ്റേത് അങ്ങനെയല്ലേ, രഹനയുടെ കണ്ണ് ഭയങ്കര ജീവനുള്ളൊരു കണ്ണായിട്ട് നമുക്ക് തോന്നുന്നത്. എന്തോ ഒരു ഭയങ്കര ഒരു തെളിച്ചമായിരുന്നു കണ്ണ്, ആ കണ്ണിലേക്ക് നോക്കുമ്പോഴത്തേക്ക്. അതുമെല്ലാം അങ്ങ് പോയി. ആൾ ഒരുപാട് അങ്ങ് ക്ഷീണിച്ചു, ഒത്തിരി അങ്ങ് മാറി. എനിക്ക് തോന്നുന്നത് ഇതിന് ശേഷം ആദ്യമായിട്ടാണ് തോന്നുന്നു മീഡിയയ്ക്ക് മുന്നിലേക്കൊന്ന് വന്നേക്കുന്നത്. പക്ഷേ ആ സമയത്തും അവർ ഇപ്പം ആറ് മാസം ആയതേ ഉള്ളൂ പോയിട്ട്. ഈ രഹനയുടെ കാര്യങ്ങൾ മൊത്തം അറിയാം, ഇവർ തമ്മിലുള്ള ആ ഒരു ഇഷ്ടവും കാര്യങ്ങളെല്ലാം അറിയാവുന്നവരാണ്.
എല്ലാ മനുഷ്യർക്കും ഈ മീഡിയാസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നത്. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് പോയി ചോദിക്കാൻ പോയേക്കുന്നു, ഹസ്ബൻഡ് അവസാനമായിട്ട് അഭിനയിച്ച ഇതല്ലേ, അത് എങ്ങനെയുണ്ട് പടം, മറ്റേ ആ ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ ആ അവസാന നിമിഷം അഭിനയിച്ചെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ സ്നേഹിക്കുന്നവർക്കേ അറിയത്തുള്ളൂ ആ ഒരു വേദനയും വിഷമങ്ങളൊക്കെ, ആ ഒരു നഷ്ടപ്പെട്ട് പോകുന്നതിൻ്റെ ആ ഒരു വിങ്ങൽ. അത് ചോദിക്കേണ്ട ഒരു കാര്യവും ഇല്ല അവരുടെ അടുത്ത് പോയി അങ്ങനെ ഒരു ചോദ്യം. ആ കരയുന്ന കരച്ചിലുണ്ടല്ലോ, നമുക്കത് സഹിക്കത്തില്ല. ആ കൊച്ച് അത് ചേർത്ത്, ഞാൻ പക്ഷെ ആ ഇത് മുഖം കാണിക്കുന്നില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ ആ ഒരു സീൻ കാണിക്കാണ്ട് എനിക്ക് താല്പര്യമില്ല. ആ ഒരു ആ മോ ആ കുഞ്ഞ്, അത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുഞ്ഞാണ് കേട്ടോ. ആ കുഞ്ഞ് അതിനെ ആ ചേർത്ത് പിടിക്കുന്ന ആ ഒരു ആശ്വസിപ്പിക്കുന്ന കണ്ടാൽ നമുക്കറിയാം കുടുംബം എങ്ങനെയുള്ളതായിരുന്നു എന്നുള്ളത്, അത് എത്ര നല്ല കുടുംബമായിരുന്നു എന്നുള്ളത്. ആ ഒരു കുഞ്ഞ്, ആ ഒരു അമ്മയുടെ കരച്ചിൽ, ആ ഒരു മകൻ്റെ നെഞ്ചിലേക്ക് ചാരുന്ന കരയുന്ന കരച്ചിൽ, അത് കണ്ടാൽ നമുക്കറിയാം ആ കുടുംബം എത്ര നല്ല നല്ലൊരു കുടുംബമായിരുന്നു എന്നുള്ളത്. അവരെനിക്ക് അവർക്ക് വേണമെങ്കിൽ ഇപ്പോൾ അവിടെ നിന്ന് പറയാം, ആ ഞാനിങ്ങനെ അഭിനയത് അത് കണ്ടു ഇത് കണ്ടു എന്ന് പറഞ്ഞാൽ അവർക്ക് സോഷ്യൽ മീഡിയ വന്നിച്ച് വലിയ ഡയലോഗൊക്കെ അടിച്ചുകൊണ്ട് നിൽക്കാം. പക്ഷെ അവർക്ക് അതിനൊന്നും താല്പര്യമില്ല. അവരുടെ ജീവൻ്റെ പാതിയാണ് പോയത്. എല്ലാവരും ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചിലരൊക്കെ അത് ആ മറ്റുള്ളവരെ പോലെയൊക്കെയാണ് ഇവർ, ഇതൊക്കെയാണ് വേദനയും വിഷമവും നമുക്ക് വേർപാട് എന്നൊക്കെ ഉള്ള ഒരിത് വരുന്നത് ഇങ്ങനെയുള്ള മനുഷ്യരെയൊക്കെ കാണുമ്പോഴാണ് നമുക്കൊരു സങ്കടവും ഇതൊക്കെ തോന്നുന്നത്. ഇതൊക്കെയാണ് ചിലരൊക്കെ കണ്ട് പഠിക്കേണ്ടത്. അല്ലാതെ ജീ ഇതൊക്കെ വിധവകൾ മൂലക്കേറി ഇരിക്കണമെന്നല്ല പറയുന്നത്. പക്ഷേ ഭർത്താവിൻ്റെ മരണം ആഘോഷിക്കുന്ന പലരും ഉണ്ട്. അതുപോലല്ല ഇത്. ആ ഒരു മൈൻഡിലായിരിക്കും ഇവർ ഇവരുടെ അടുത്തോട്ടും ചെന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്നെയുള്ള ആ ഒരു ഇത് ഇവരുടെ ഒരു നേരത്തെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട് കേട്ടോ, നേരത്തെ ഇവർ രണ്ടുപേരും കൊണ്ടുള്ള, അതിനകത്ത് ആ രഹന പറയുന്നത് കേൾക്കണേ. നമുക്കത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ഉള്ളിൽ എവിടെയോ ഭയങ്കര ഒരു നമുക്ക് നമുക്ക് തന്നെ സഹിക്കാൻ പറ്റത്തില്ല. അപ്പം പിന്നെ എത്രമാത്രം അവർ ആ ഒരു വേദന സഹിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ ഒരു ഇത്.
എനിക്ക് നവാസ്കില്ലാതെ ജീവിക്കാൻ പറ്റൂല.
അയ്യോ,
മതി.
ഹാ, എന്താ നിങ്ങൾ തമ്മിൽ വഴക്കധികം ഉണ്ടാവാറുണ്ടോ? ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
ഏ
അങ്ങനെ അങ്ങനത്തെ പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളെ ഈ പഠിത്തത്തിന്റെ കാര്യമായിട്ട് കുട്ടികളുടെ ഇടയിൽ വരുമ്പോഴുള്ള പ്രശ്നങ്ങൾ.
പത്ത് കാര്യത്തില് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
കാര്യം നവാസ്ക കുട്ടികളെ
കുട്ടികൾ വാ വാതുകൾ കേക്കണ്ട.
അല്ല, നോർമലി എല്ലാ വീടുകളിലും ഈ പറഞ്ഞ പോലെ
സപ്പോർട്ട് ചെയ്യും, അല്ല കുട്ടികളെ നവാസ്ക സപ്പോർട്ട് ചെയ്യും.
ആ.
അപ്പോഴാണ് ഒരു പ്രശ്നം.
ബട്ട് അവരെ പ്രായത്തിന്റെ ഒക്കെയാണ് അത്, ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം.
സത്യം പറഞ്ഞാൽ എത്ര ആ ഒരു ചിരിയും സന്തോഷവും എല്ലാം എനിക്ക് അറിയാം. പണ്ട് ഇവർ വിവാഹം കഴിക്കുന്ന സമയത്ത് എനിക്കറിയായിരുന്നു. പണ്ട് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ അബൂബക്കറിൻ്റെ മകൻ എന്ന് പറഞ്ഞ സലീം കുമാർ ആണെന്നായിരുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ മകൻ. പക്ഷേ പിന്നീട് ഇവർ ഈ കല്യാണ സമയമൊക്കെ ആയ സമയത്താണ് അബൂബക്കറിൻ്റെ മകനാണ് ഇങ്ങനെ രഹനയെ കല്യാണം കഴിക്കുന്നത്, ഈ നവാസ് എന്ന് പറയുന്നത് അന്നേരമാണ് ഞാൻ അറിയുന്നത്. എനിക്കറിയാം ഇപ്പോഴും പലർക്കും അറിയാമല്ലായിരിക്കും കാണും അദ്ദേഹത്തിൻ്റെ മകനാണ് ഈ നിൽക്കുന്നത്. അബൂബക്കർ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ലായിരിക്കും. നമ്മൾ പെട്ടെന്ന് അറിയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വാത്സല്യം സിനിമയ്ക്കകത്ത് അവിടെ ഉള്ള ബിന്ദു പണിക്കരുടെ അപ്പനായിട്ട് മമ്മൂട്ടിയുടെ ഒക്കെ കൂടെ താമസിക്കുന്നുണ്ട് അമ്മാമ്മയായിട്ട്. ആ അമ്മാമ്മയുടെ ആ ഇതാണ് അബൂബക്കർ എന്ന്, അതായത് നമ്മുടെ മമ്മൂട്ടിയുടെ അമ്മയുടെ ആങ്ങളയായിട്ടുള്ള ഇതായിട്ട് കാണിക്കുന്നുണ്ട്. അതാണ് അബൂബക്കർ എന്ന് പറയുന്നത്. അദ്ദേഹം ഒരുപാട് സിനിമയിലുണ്ട്, പഴയ സിനിമകൾക്ക് ഒരുപാട് സിനിമകളിലുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ മകനാണിത്. ആ അവരുടെ ആ ഒരു ഒരുപാട് സാമ്പത്തികമായിട്ട് ഇതായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരൊക്കെ നമ്മുടെ മറിമായത്തിനകത്തുണ്ട്. അങ്ങനെ ഓരോ ഇതിനകത്തൊക്കെ അഭിനയിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനകത്ത് കൊണ്ടുവരുന്നവരാണ്.
പക്ഷേ ഈ ഒരു വാക്ക് കേൾക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് ആ അവർ തമ്മിലുള്ള ഇഷ്ടം എത്ര മാത്രം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഒരുപാട് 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 കാര്യങ്ങൾ പിന്നെ വന്നായിരുന്നു ഇവരുടെ ഓരോ ഈ ഇതിനകത്ത് എനിക്കതിനേക്കാൾ പ്രധാനപ്പെട്ട പറയാനായിട്ടുണ്ടെന്നല്ലോ, ടാൽക്കസ് എന്നാന്ന് തോന്നുന്നു ആ ഒരു ചാനലിൻ്റെ പേര്, ടാൽക്കസ് ട്വൻറ്റി ടു ടു വൺ അങ്ങനെ എൻ്റെ അതിനൊക്കെ ഒരു പേരാണ് അതിൻ്റെ ചാനലിൻ്റെ പേര്, ശരിക്കും ഓർക്കുന്നില്ല കേട്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. കാര്യം എന്നാന്ന് വെച്ചാൽ അതിനകത്ത് ഇൻ്റർവ്യൂ ചെയ്യുന്ന പെങ്കൊച്ചുണ്ടല്ലോ, ഇതൊക്കെയാണ് ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. അവരോട് ആ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പം അവർക്കുണ്ടാകുന്ന ഒരു ഫീലിങ്സ് അറിയാം, ആ ഒരു വിഷമം, അതിന് ക്ഷമ പറഞ്ഞുകൊണ്ടാണ് ആ കൊച്ചു ചോദിക്കുന്നത് കേട്ടോ. അതിൻ്റെ ജോലിയാണ് അത് പറയുന്നുണ്ട്, എൻ്റെ ജോലിയാണിത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചോദിക്കുന്ന കാര്യങ്ങൾ, ആ ഒരു ഇതൊക്കെയാണ് ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. അല്ലാതെ ചിലരുടെ പുറകെ നടന്നേച്ച് ഭർത്ത ഇനി കാമുകൻ എവിടാ, മറ്റതെവിടാ, മറിച്ചതെവിടാ, മറ്റത് ചോറ് കൈകൊണ്ട് വാരിത്തരുന്നു, ഇതൊക്കെയാണ് മീഡിയാസ് എന്ന് പറഞ്ഞ് ഓരോന്നും കാണിക്കുന്നത്. ഇൻ്റർവ്യൂ ചെയ്യാൻ ചെല്ലുന്നത് ഓരോ വൃത്തികെട്ട ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. പക്ഷേങ്കിൽ ഇതങ്ങനെയല്ല, ആ ചോദിക്കുന്ന കള്ളു കുടിക്കുന്നത് കാണിച്ചു തരാമോ, ഇതൊക്കെയാണ് ഇപ്പോഴുള്ള ഓൺലൈൻ മീഡിയാസ് മൊത്തം. പക്ഷേ ഇവരാ ചോദിക്കുന്ന ആ ഒരു ക്ഷമ, അതേ ഞാൻ പറഞ്ഞേ, നമ്മൾക്കൊരു വില തരുന്നുണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കുന്ന ചോദ്യത്തിന് വിലയുണ്ടാവുള്ളൂ. നമ്മൾ നിൽക്കുന്ന പോലെ ഇരിക്കും, നമ്മൾ നിൽക്കുന്ന പോലെ ഇരിക്കും നമ്മളോട് ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ വിലയും കൂടെ. അതാണ് ഇതിനകത്ത് ഒരു കാര്യമായിട്ട് പ്രധാനമായിട്ട് പറയാനായിട്ടുള്ളത്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാനങ്ങനെ പറയുന്നത്.
വീടിനെ പറ്റി പറഞ്ഞു. അപ്പം കുറച്ച് കുറച്ചും കൂടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്, എന്നോട് ക്ഷമിക്കണം എന്തായിരുന്നാലും. അവസാന നാളിൽ മരണത്തിന് ശേഷം കുറെ വാർത്ത വാർത്തകളിൽ വന്നത് ഇത്രയും വർഷം പണിയെടുത്തിട്ട് ചെറിയൊരു വീട്ടിൽ താമസിക്കുന്നു, സമ്പാദ്യങ്ങളൊന്നുമില്ലേ, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ വന്നു. വീടിന്റെ ഫോട്ടോസൊക്കെ പുറത്തേക്ക് വന്നു. പക്ഷെ അതങ്ങനെ അല്ല അല്ലേ?
പുള്ളിയുടെ ഒരു രൂപ കടമില്ല പുള്ളിക്ക്. പുള്ളി ഒരു രൂപ ആർക്കും കടമില്ല. ഇപ്പൊ വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന രണ്ട് വണ്ടിയും പുള്ളിയാണ്. ആ വീട് പുള്ളിയുടെ ഒരേക്കർ അടുത്ത് സ്ഥലമുണ്ട്, ഒക്കെ പുള്ളി ഉണ്ടാക്കിയതാണ്. വേറൊരു വീടും ഉണ്ടാക്കിയിട്ടുണ്ട് പുള്ളി.
ഇതാണ് രഹനയുടെ ഫാദർ കേട്ടോ. ഇവരുടെ കൂടെയാണ് താമസിക്കുന്നത്, ഇവരുടെ കൂടെ ഒന്നിച്ച ഇവർക്ക് വേണ്ടി വെച്ച വീടാണ്. ഇപ്പം ഇവരെല്ലാവരും താമസിക്കുക, രഹനയുടെ അച്ഛനും അമ്മയ്ക്കും കൂടെ വേണ്ടി താമസിക്കാൻ വേണ്ടി വെച്ച വീടായിരുന്നു. എന്നിട്ട് ഇവർ വേറെ വീട് വെച്ചായിരുന്നു. പക്ഷേ ആ വീടിനേക്കാൾ ഇഷ്ടപ്പെട്ട ഇതൊരു നമുക്കൊരു നാടൻ ഒരു ശാലീന സൗന്ദര്യം എന്നൊക്കെ പറയുന്നൊരു ഗ്രാമഭംഗിയൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു വീടാണ്. അതുപോലത്തെ ഒരു വീടാണ് ഇവർ വെച്ചേക്കുന്നത്. മണ്ണ് കൊണ്ടൊക്കെ ഇതായിട്ടുള്ള ചെയ്തേക്കുന്നത്. നമുക്ക് പുറമെ നോക്കുമ്പോൾ വലിയ ഈ ഒരു ഭയങ്കര ഒരു നടൻ്റെ വീട് അങ്ങനൊന്നും നമുക്ക് തോന്നത്തില്ല. ഒരു സാധാരണ ഇതായിട്ടുള്ള നമുക്ക് ഫോട്ടോയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് കണ്ടല്ലോ ഫോട്ടോ, അങ്ങനത്തെയാണ്. അപ്പം അതുപോലൊരു വീടുണ്ട്. അപ്പോൾ ആ വീടിനെ പറ്റി അപ്പോൾ ഇവരായിരുന്നു അവിടെ താമസിച്ചത്. പക്ഷേ അതിനക അതിനകമൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഈ നാലുകെട്ട് മാതിരി ഇങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളം വന്ന് വീഴുന്നതും അങ്ങനെയൊക്കെ എനിക്കിഷ്ടമാണ് അങ്ങനത്തെയൊക്കെയുള്ള വീടുകളൊക്കെ. അപ്പം അങ്ങനെ ഒരു വീട് ഇവർക്ക് താമസിച്ചു. പക്ഷേ അവിടെ നവാസിന് വന്ന് അവിടെ താമസിച്ചപ്പോൾ അത് നവാസിന് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇവരുടെ കൂടെ തന്നെ നവാസ് അവിടെ താമസമാക്കി. അതാണ് പറഞ്ഞത്. കടങ്ങൾ എല്ലാവരും പറഞ്ഞു വീട് കൊച്ചു കൊച്ചു വീട്ടിലല്ല, വീട്ടിൽ താമസിക്കുന്നവരുടെ വലിപ്പമാണ് ആ വീടിൻ്റെ ഏറ്റവും വലിയ ഐശ്വര്യം എന്ന് പറയുന്നത്. ആ വീട് എത്ര സ്വർഗ്ഗമായിരുന്നു എന്ന് ചിന്തിച്ച് നോക്കിയാൽ ആ അത് നമുക്ക് ശരിക്കും മനസ്സിലാകും. ആ അപ്പനും മക്കളും അമ്മയും ഒക്കെ ആയിട്ട് എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്, അവരുടെ ലോകമായിരുന്നത്. അതാണ് കുടുംബം എന്ന് പറയുന്നത്. ഇതൊക്കെ ആയിരിക്കണം കുടുംബം. ഇപ്പോഴത്തെ കാലത്ത് എന്നതാണ് അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്ന പോലെ ഇരിക്കും കുഞ്ഞുങ്ങളെ. കുഞ്ഞുങ്ങളെ നമ്മൾ എളിമയോടുകൂടി വളർത്തിക്കൊണ്ട് വന്നാണ്ടല്ലോ ആ കുഞ്ഞുങ്ങൾ എവിടെയും നല്ല ഇതായിട്ട് തന്നെ നിൽക്കത്തേ ഉള്ളൂ. അവർക്ക് എപ്പോഴും ഒരു എളിമ കാണും. ആ എനിക്ക് ഈ കൊച്ചിനെ കാണുമ്പോൾ ഭയങ്കര സങ്കടം വരും കേട്ടോ. അതിൻ്റെ ആ ഒരു മുഖവും, അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു അവൻ്റെ ഉപ്പച്ചെന്ന് പറഞ്ഞത്. അവൻ്റെ ഏറ്റവും എല്ലാ കാര്യങ്ങളും വന്ന് പറയുന്നത് അവൻ്റെ ബാബുച്ചോടായിരുന്നു എന്ന് പറഞ്ഞത്. ആ ബാബുച്ചോട് പറയുന്ന എല്ലാ കാര്യങ്ങളും അവന് ഒരു സുഹൃത്തെന്നതിനപ്പുറം ഭയങ്കര ഒരു ബന്ധമായിരുന്നു എന്നാണ് പറയുന്നത് ആ ഏഴാം ക്ലാസ്സുകാരൻ്റെ. എനിക്കതൊക്കെ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സത്യം പറഞ്ഞാൽ ചില സമയത്തൊക്കെ ഓർക്കാറുണ്ട്, ദൈവം മനുഷ്യരോട് എന്നതിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഓർക്കാറുണ്ട് കേട്ടോ. സ്നേഹിച്ച് ജീവിക്കുന്നവർ ജീവിക്കട്ടെ എന്നീ ഭൂമിയിൽ അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അങ്ങനെ നമ്മൾ ഒരുപാട് പണ്ട് മുതലേ ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, ഒരുപാട് സ്നേഹിക്കുന്നവർ അധികം നാൾ ജീവിക്കുകയെന്ന് പറയുന്നത് സത്യമാണെന്ന് തോന്നി ഇതൊക്കെ കാണുമ്പോഴത്തേക്ക്.
മോനൊരിക്കലും ഒരു ഷൂട്ടിങ് കഴിഞ്ഞാലോ അപ്പം തന്നെ വീട്ടിലേക്ക് വരും, അല്ലാതെ വേറെ എങ്ങും പോവില്ല. ആ വീട്, ആ കുടുംബം, ആ സ്ഥലം ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം ഉം. ആ വീട്.
ആ ആ വീട് ഭയങ്കര ഇഷ്ടമാണ്. അത് വാസ്തവത്തിൽ അത് പണിതത് എനിക്കും വൈഫിനും വേണ്ടിയാണ് ഞാൻ ഒന്നിച്ച് തന്നതാണ്. പക്ഷെ അവസാനം പുള്ളിക്ക് ആ വീടാണ് ഇഷ്ടം, അവിടെ തന്നെ നിൽക്കുകയും ചെയ്തത്. പുള്ളിയുടെ വീട് ചൂണ്ടിലുണ്ട്, വലിയ വീടുണ്ട്. അപ്പോൾ പുള്ളിക്ക് ആ സ്ഥലവും വീടും പുള്ളിയുടെയാണ് അത് എല്ലാം.
ആ ആ
അവിടെ എല്ലാ വൃക്ഷങ്ങളും പുള്ളിയുടെ. ഇപ്പോൾ അതിൽ നിന്നൊരു ഒരു ഇല വീഴുമ്പോൾ ഞാൻ സമ്മതിക്കാറില്ല. ഒരു ഇല വീഴാൻ ഞങ്ങളാരും സമ്മതിക്കാറില്ല. അത് പുള്ളിയുടെ ജീവനാണ് വീഴുന്നത്.
ആ.
അങ്ങനെയൊക്കെ ഉള്ളൊരു എന്താ പറയുക, ഒന്നും
ഒരുപാട് വൃക്ഷങ്ങൾ നട്ടു വെക്കുമായിരുന്നു, ഫ്രൂട്ട്സ്. അങ്ങനെ ഇവർ രണ്ടുപേരുടെ വിവാഹവാർഷികത്തിന് എല്ലാ പ്രാവശ്യവും ഇവർ രണ്ടുപേരും കൂടെ ചേർന്നാണ് ഓരോ മരങ്ങൾ നട്ടുക. അതെല്ലാം കായ്ക്കുകയും അതെല്ലാം നല്ലപോലെ ഇതായിട്ട് വളർന്നെല്ലാം നിൽപ്പുണ്ട്. അതുപോലെ ഇത് അതാ അപ്പം മരത്തിനെ പറ്റി പറഞ്ഞത്. അപ്പം ഇതിനകത്ത് ഇടയ്ക്ക് കൊച്ചുങ്ങൾ കൊണ്ട് ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. രഹന മൈലാഞ്ചിയുടെ കമ്പ് വെട്ടി ഇങ്ങനെ ചെടിച്ചട്ടിക്കകത്ത് നട്ടു വെച്ചപ്പോഴത്തേക്ക് നവാസ് പറഞ്ഞു, അതവിടെ കിളുക്കട്ടെ, അത് കിളുത്ത് വരട്ടെ, നീ അത് മാറ്റി നടാനായിട്ട് ഞാൻ പറയാം എന്ന് പറഞ്ഞായിരുന്നു അന്ന്. അത് ആ ചെ മൈലാഞ്ചിയുടെ കമ്പ് നട്ട് അത് അതിനകത്ത് നിന്ന് അത് കഴിഞ്ഞാണ് ഈ നവാസ് ഇവരെ വിട്ട് പോകുന്നത്. അന്നേരം ഈ ഇപ്പം രഹനയെന്ന് പറഞ്ഞാൽ രഹന ഒന്നും അങ്ങനെ അവരുടെ ആ കുഞ്ഞുങ്ങൾ പറയുന്ന കേൾക്കണം, ആ ചിരിയോ ഉമ്മിച്ചിയുടെ വർത്തമാനങ്ങൾ നിസാരം. നവാസ് ഷൂട്ടിങ്ങിന് പോയാൽ പോലും രഹനയുടെ മുഖത്ത് പിന്നെ ചിരി കാണുകയില്ലെന്നാണ് പറഞ്ഞത്. വരുന്നിടം വരെ ആ ഒരു മുഖത്തൊരു ഒരു മൗനവും കാര്യങ്ങളൊക്കെയാണെന്നാണ് പറയുന്നത്. അതുപോ അത്രയ്ക്ക് പോലും അവർക്ക് അകന്നിരിക്കാൻ പറ്റത്തില്ലെന്ന് അത്രയ്ക്ക് അവർ സ്നേഹിച്ചിരുന്നവരാണ്. അപ്പോൾ ആ മൈലാഞ്ചിയുടെ കമ്പ് ഇപ്പം ഈ നവാസിൻ്റെ ഖബറിൽ കൊണ്ട് അവിടെ നട്ടുവെച്ച് അതവിടെ കിളിപ്പ്. അപ്പോൾ ആ കൊച്ചുങ്ങളൊക്കെ എത്ര ഇതായിട്ട് പറയുന്നത് അറിയാമോ? അതുങ്ങൾ പറയണ ഇപ്പോൾ അവരുടെ ബാപ്പ ജീവിച്ചിരുന്ന സമയത്ത് അവർ ഉമ്മച്ചിക്ക് തണലായിരുന്നു. ആ ഉപ്പയുടെ ഖബറിനവിടെ ഈ മൈലാഞ്ചി ചെടി തണലാകാൻ വേണ്ടി ഉമ്മച്ചി നട്ടു വെച്ചു. നമുക്കതൊക്കെ കേട്ട് കഴിയുമ്പോഴല്ലേ ഈ നമ്മളിപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് അത്ര ഫീൽ വരണമെന്നില്ല. കുഞ്ഞുങ്ങളുടെ ഇത് പറയുന്ന ആ നമുക്ക് വായിക്കുകയെടുക്കുകയൊക്കെ ചെയ്യുമ്പോഴല്ലോ ഭയങ്കരമായിട്ടും വിഷമം വരുമെന്നേ എനിക്കറിയാൻ മേല. ഈ വീഡിയോ ചെയ്യാൻ ഞാൻ പറഞ്ഞില്ല ഇന്നലെ തൊട്ട് ഞാൻ തീരുമാനിച്ചത്, പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്നില്ല ഇത് ചെയ്യാനായിട്ട്.
ഉണ്ടോ?
ഒരു അസുഖവും ഇല്ല. കാര്യം എനിക്ക് ബൈപ്പാസ് ചെയ്ത ആളാണ്.
ഉം.
അപ്പോൾ ബൈപ്പാസിന് പൈസ മുടക്കിയത് നവാസാണ്. അപ്പം ഞങ്ങൾ പൈസ കൊണ്ടിരുന്നപ്പോൾ പൈസയൊക്കെ കെട്ടി എ സി റൂം, ഇത് ഏറ്റവും വലിയ റൂമും ഏറ്റവും നല്ല ഇതുമായിട്ട് ജോസ് ചാക്കോ പെരിയപ്പുറമാണ്. എനിക്ക് എനിക്ക് ബൈപ്പാസ് കഴിഞ്ഞിട്ട് പതിനെട്ട് വർഷമായി. നവാസിൻ്റെ മൂത്ത മകൻ്റെ പ്രായമാണ് എൻ്റെ ഇത്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക, എന്നെ നടക്കാൻ പറ്റും, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് നടക്കും. വീട്ടിൽ എക്സസൈസ് കാര്യങ്ങൾ, ഒരു ദിവസം നമ്മളാരും എക്സസൈസ് ചെയ്തില്ലെങ്കിൽ വേണം ചെയ്യണം. പിന്നെ ഫുഡ് നിയന്ത്രണം എല്ലാം ചെയ്യുന്ന ആളാണ്. ഇതുവരെ ഒരിക്കലും ഇങ്ങനെ ഒരു അസുഖമേ ഞങ്ങൾക്ക് അറിയാനേ പാടില്ല.
ഉം ഉം ഉം.
പിന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞു, മരണത്തിന് ശേഷമാണ് ഡോക്ടർ വന്നിട്ട് ഡോക്ടർ അഹമ്മദ് പറഞ്ഞു, ഇങ്ങനെ നെഞ്ചിനൊരു ഒരു ഇത് വന്നു, അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ നെഞ്ചരി, അതപ്പം തന്നെ മാറുകയും ചെയ്യുന്നു. അപ്പം ഷൂട്ടിങ് മുടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും മരുന്നിന് പോകാഞ്ഞെന്ന് ഞാൻ കരുതുന്നു. പക്ഷെ അതൊരു ആറര മണിയായപ്പോൾ പുള്ളി രഹനാനെ വിളിച്ചിട്ടുണ്ട്. വിവരമൊക്കെ പറഞ്ഞ് ഞാൻ വരാൻ പോണാണ്, പിള്ളേർക്ക് നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെച്ചതാണ്. പിന്നെ ഒരു ഇരുപത് പത്ത് പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ അറിയുന്നത് വേറെയാണ്.
ഉം ഉം.
അത് നമുക്കൊരിക്കലും ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും പറയും ഇങ്ങനെ അത് മറ മറക്കാൻ പറ്റില്ല, ഒരിക്കലും ആവില്ല. ഞങ്ങൾ ജീവിക്കണമെന്ന് തന്നെ തോന്നില്ല നമുക്ക്.
അയ്യോ.
ഇതെല്ലാം പറയുമ്പോൾ അടുത്തുനിന്ന് ആ കുഞ്ഞ് അതിൻ്റെ കണ്ണ് നിറഞ്ഞ് നിറഞ്ഞൊഴുകുവാണ് കേട്ടോ. ഇതാരോ പറഞ്ഞ് രോഗമുണ്ടെന്നറിയായിരുന്നു, എന്നിട്ടത് വെച്ചോണ്ടിരുന്നു എന്ന് പറഞ്ഞതിനുള്ള മറുപടിയാണ് ഇപ്പോൾ ഈ പറഞ്ഞേക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറയും, ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നത് പകുതി മുക്കാലും നുണകൾ വരാറുണ്ട്. അതുപോലെ തന്നെ വന്നിട്ടുണ്ട് ഇവർക്ക് ഇൻഷുറൻസ് തുക ഇരുപത്തെട്ടോ ഇരുപത്താറോ ലക്ഷം രൂപ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ ഒരു കാര്യമേ ചെയ്തിട്ടില്ലായിരുന്നെന്ന് പറയുന്നു. കാര്യം അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളോടൊന്നും അവർ മെഡിക്കൽ ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഇങ്ങനെയൊക്കെ ഉള്ളൊരു അപകടങ്ങളോ എന്തെങ്കിലും ഒരു മരണം സംഭവിച്ചാൽ അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ജീവിക്കാനായിട്ട് അവരൊരിക്കലും ആഗ്രഹിച്ചിട്ടില്ലായിരുന്നത്. അതൊക്കെ അവർ തെറ്റായിട്ടുള്ളൊരു കാര്യങ്ങളായിട്ടായിരുന്നു അവരൊക്കെ അവർ രണ്ടുപേരും കരുതിയിരുന്നത്. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇവർ രഹനയാണേലും നവാസാണേലും ഒരാൾ വീട്ടിൽ വന്ന് പത്ത് രൂപ ചോദിച്ചാൽ അവൾക്ക് അവർക്ക് ആരോഗ്യമുള്ളതാണോ ജോലിയെടുത്ത് ജീവിക്കാൻ പറ്റുന്നതാണോ എന്ന് നോക്കത്തില്ലായിരുന്നു. കയ്യിലുള്ളതിൻ്റെ വീതമെടുത്ത് കൊടുക്കുക തന്നെ ചെയ്യും. അതുപോലെ പെരുന്നാൾ വന്നാൽ മറ്റുള്ളവരെ സഹായിക്കുക, അങ്ങനെ ഈ ദാനം ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ടും ആഗ്രഹിച്ചിരുന്നവരാണ്. അങ്ങനെയുള്ള ഒരു മൈൻഡുള്ളവരായിരുന്നു രണ്ടുപേരുടെയും മൈൻഡ് അതായിരുന്നു. അതുകൊണ്ട് എന്ന് വെച്ചാൽ അവർക്ക് സ്വത്തിനോട് ആർത്തിയില്ലായിരുന്നു. അതുകൊണ്ട് അവർക്ക് ഒരുപാട്, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ആർത്തി ഉണ്ടായിരുന്നെങ്കിൽ അവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചായിരുന്നു, ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തു വെച്ചിട്ടില്ലായിരുന്നു. അവർ ദൈവത്തിൻ്റെ ആ ഒരു ഇതിലൂടെ മാത്രം ജീവിച്ചു പോകുന്നവരായിരുന്നു. എന്നെ നമ്മൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവരെ ബാബുച്ചി തന്നെ പറയുന്നുണ്ട്, നല്ലവരെ നേരത്തെ ദൈവം വിളിക്കും എന്ന് പറയുന്നു. അപ്പം നമ്മൾ മോശം പ്രവൃത്തി ചെയ്ത് ജീവിക്കുന്നതാണ് നല്ലത് ഭൂമി ജീവിക്കാനായിട്ട് എന്നൊക്കെ. അത് അദ്ദേഹത്തിൻ്റെ ഒരു മൈൻഡിലൊക്കെ പറഞ്ഞതേ ഉള്ളൂ, അല്ല മോശം പ്രവൃത്തിയായിട്ട് ജീവിക്കാൻ എന്നുള്ളൊരു മെസ്സേജ് കൊടുത്തതല്ല കേട്ടോ.
അങ്ങനെ ആ ഒരു അവരുടെയൊക്കെ ആ ഒരു മനസ്സിൻ്റെ ഫീലിംഗ് രഹന അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുന്നുള്ളൂന്നുണ്ട്. അദ്ദേഹത്തിന് രണ്ട് പെൺമക്കളാണുള്ളത്. രഹനയുടെ മൂത്ത ഒരാളുണ്ട്, അത് ടീച്ചറാണ്. ആ പുള്ളിക്കാരി ഇടയ്ക്കിടയ്ക്ക് വരികയും രഹനയോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച്, കാര്യം ഈ കുഞ്ഞുങ്ങൾക്ക് ഇനി മുന്നോട്ട് അതുങ്ങളുടെ കാര്യങ്ങൾ നോക്കണ്ടേ. രഹനയും കൂടെ ഇത് പോയി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളും തളർന്നു പോകത്തേ ഉള്ളൂ. അപ്പം അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം സംസാരിച്ച് കേൾക്കുമ്പം അന്നേരം ഒരു ചെറിയ മാറ്റം വരും. വീണ്ടും ആ വീട്ടിലോട്ട് തന്നെയല്ലേ കയറുന്നത്. എവിടെ തിരിഞ്ഞാലും ഓർമ്മകളല്ലേ ഉള്ളൂ. ആ ഓർമ്മകളിലേക്ക് വീണ്ടും പോകുമ്പം രഹന പഴയ പോലെ തന്നെ വീണ്ടും ആയി പോകുക എന്നാണ് പറയുന്നത്. എന്നാലൊരു നമുക്ക് ഇതൊന്നും നമുക്ക് അങ്ങ് മനസ്സിൽ നിന്ന് അങ്ങോട്ട് മായാതെ കിടക്കുന്ന ഒരുപാട് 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 ഒരു വല്ലാത്തൊരു ഫീലിങ്സും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. എന്നതാണ് നിനക്ക് പറയണ്ടേ എന്നൊന്നും അറിയത്തില്ല. ചില വേർപാടുകൾ ഇങ്ങനെയാണ്, നമുക്ക് പറയാനും പറ്റത്തില്ല, നമുക്കത് ഓർക്കാനും അങ്ങനെയൊക്കെ മനുഷ്യ ആ ഒരു വല്ലാത്ത അവസ്ഥയാണ് ഇത്. നമുക്കത് കണ്ടിട്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വീട്ടിലുള്ളവരുടെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി, ആ കുഞ്ഞുങ്ങളൊക്കെ എത്ര എത്ര മാത്രം ആ എന്നാണേലും ആ കുഞ്ഞുങ്ങൾ ആ അമ്മയ്ക്ക് എന്നും ഒരു തുണയായിട്ടിരിക്കുന്നവരായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ ആ ഒരു വിഷമം വരുമ്പോഴത്തേക്ക് ആ മകൻ ആ ഓടിച്ചെന്ന് അടുത്ത് നിന്ന് അവൻ്റെ തോള് ചാരാൻ കൊടുക്കുന്ന ആ ഒരു ഇത്, അത് ആ വളർത്തിയതിൻ്റെ ഗുണമാണ്. ആ വളർത്തു ഗുണമെന്ന് പറയുന്നതൊക്കെ അത് തന്നെയാണത്. ആ ഒരു സങ്കട സമയത്ത് അമ്മയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുക, ആ ഒരു കരച്ചിൽ. പക്ഷെ പിന്നെ അവർക്ക് ആ ഒരു അവർ പുറ അവരോട് അങ്ങനെ ചോദിക്കാതിരിക്കാമായിരുന്നു. ആ ഒരു ഇത് ചോദ്യങ്ങൾ ചോദിക്കുക, വീഡിയോ ഇപ്പോൾ എടുത്തു, അവർ മാറി, ഓക്കെ, ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക, ആ ഒരു ചോദ്യത്തിലാണ് അവർ തകർന്നു പോയത്. എന്നാണേലും ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കൊന്ന് ചെയ്യണമെന്ന് തോന്നി, ഒന്ന് പറയണമെന്ന് തോന്നി. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം.